അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരോട്, നമ്മുടെ നാടിൻ്റെ അന്തരീക്ഷം വളരെ വളരെ വേദനാജനകമായ അന്തരീക്ഷത്തിലേക്കാണ്. കാലാവസ്ഥാ നിരീക്ഷകരുടെ പ്രവചനം നാളെ തൊട്ട് മലബാറിലേക്ക് കൂടി മഴ ശക്തമാവാനാണ് സാധ്യത എന്നാണ്. എല്ലാ പ്രതീക്ഷകളും എല്ലാ കണക്കുകൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് എത്രയെത്രയോ കുടുംബങ്ങൾ ഒറ്റപ്പെട്ടത്. മലപ്പുറം ജില്ലയിൽ മാത്രം ഒരൊറ്റ കുഗ്രാമത്തിൽ, പെരിങ്ങാവിൽ, രാമനാട്ടുകരക്കടുത്ത കുണ്ടോട്ടിയിലെ കടുത്ത ഐക്കരപ്പടി പെരിങ്ങാവിൽ ഒരൊറ്റ വീട്ടിൽ നിന്നാണ് നമ്മുടെ ഒമ്പത് കുടുംബങ്ങൾ, ഒമ്പത് പേർ ജി അള്ളാഹുവിൻ്റെ മുമ്പിൽ അള്ളാഹിന് വിധേയരായത്. എത്ര എത്ര കുടുംബങ്ങളാണ് സർവസ്വം നഷ്ടപ്പെട്ട് കഴിയുന്നത്. ഇനിയും രൂക്ഷമായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈമലർത്തലല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും നമ്മുടെ മുമ്പിലില്ല. ഷെയ്ഖുൽ അംബിയ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്ത് ലോകം കണ്ട ഏറ്റവും വലിയ ജലപ്രളയം, വളരെ എല്ലാവരും കപ്പൽ കയറിയവരെല്ലാത്തിലും നശിച്ചു. ആ ശാന്തമായ രംഗത്തെക്കുറിച്ച് റബ്ബിൻ്റെ പ്രഖ്യാപനം ഖുർആനിൽ വന്നത് സൂറത്ത് ഹൂദിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്ത്. ആ ആയത്ത് എല്ലാവരും ചെല്ലുക, അത് അധികരിപ്പിക്കുക. വഖീല യാ അർളു ബ്ലഗി മാഅക്കി വയാ സമാഉ അഖ്ലിഇ വഗീലൽ മാഉ വഖ്ലിയൽ അംറു വസ്തവത് അലൽ ജൂദി വഖീല ബുഅദൻ ലിൽ ഖൗമിൽ ളാലിമീൻ. അല്ലാഹു സുബ്ഹാനഹു തആല ആകാശത്തോട് മഴ നിർത്താനും ഭൂമിയോടുള്ള വെള്ളം വിഴുങ്ങാനും എല്ലാം ശാന്തമാവാനും പ്രഖ്യാപിച്ചപ്പോൾ ആ കപ്പൽ ജൂദി പർവ്വത്തിൽ, തുർക്കിയിലെ ജൂദി പർവ്വത്തിൽ ശാന്ത നിന്നപ്പോൾ ആ വെള്ളം മുഴുവനും ശാന്തമായി, എല്ലാവരും രക്ഷപ്പെട്ട രംഗം എന്ന പോലെ അള്ളാഹുവിനോട് പറയലല്ലാതെ അള്ളാഹു സുബ്ഹാനഹു തആല ആകാശത്തോട് മഴ നിർത്താനും ഭൂമിയോടുള്ള വെള്ളം വിഴുങ്ങാനും കടലുകളും അത് പുഴകളും തോടുകളും കരകളും എല്ലാം ശാന്തമായി. നമുക്ക് ഡാമുകൾ മുപ്പത്തിമൂന്ന് ഡാമുകളും തുറക്കുന്ന തുറക്കപ്പെട്ടിരിക്കുകയാണ്. ഇനിയും കൂടുതൽ തുറക്കപ്പെട്ടാൽ നമ്മുടെ കേരളം മുഴുവനും വെള്ളത്തിൻ്റെ അടിയിലായി ആരാരുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന അവസ്ഥയിൽ റബ്ബിനെ കാത്ത് രക്ഷിക്കണേ അല്ലാ. ഇനിയൊരു ജീവൻ പോലും നഷ്ടപ്പെടുന്ന, ഒരു കൃഷിയിടത്തിന് പോലും ഒരു തകരാറ് സംഭവിക്കാതെ, എന്തെങ്കിലും ഒരു വേദനാജനകമായ അവസ്ഥയില്ലാതെ നീ ഞങ്ങളെ രക്ഷിക്കണേ അല്ലാ, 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 അല്ലാ. ഞങ്ങൾക്ക് പറയാൻ നീയല്ലാതെ മറ്റാരുമില്ല അല്ലാ. നീ ഞങ്ങളുടെ സമൂഹത്തെ, ഞങ്ങളുടെ രാജ്യത്തെ, ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയെത്രയോ പിഞ്ചു പൈതങ്ങൾ, എത്രയെത്രയോ വൃദ്ധന്മാരും വൃദ്ധകളും മനുഷ്യേതര ജീവജാലങ്ങൾ, പറവജാതികൾ, ജന്തുക്കൾ എല്ലാം എല്ലാം രക്ഷിക്കാൻ നീയല്ലാതെ ആരാരുമില്ല അല്ലാ. എല്ലാം നശിക്കുന്നത് നീ കാണുന്നില്ല അല്ലാ. ഞങ്ങൾ കാട്ടിക്കൂട്ടിയ പേക്കൂത്തുകൾ നിമിത്തം ഈ ലോകത്തെ ഞങ്ങളെല്ലാവരും നശിപ്പിക്കല്ല അല്ലാ. നീ രക്ഷിക്കണേ അല്ലാ, ഞങ്ങളെ നീ രക്ഷിക്കണേ അല്ലാ. നീ ഞങ്ങളുടെ നാടിനെ ശാന്തമാക്കണേ അല്ലാ. ഇനിയൊരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ വേറെ നാശനഷ്ടങ്ങളോ എന്തെങ്കിലും ഒന്നിന് നൽകല്ല അല്ലാ. ഞങ്ങൾ നിന്നിലേക്ക് ഖേദിച്ചു മടങ്ങുന്നു അല്ലാ. നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ മരിച്ചു പോയവരെ സഹോദരങ്ങൾ റബ്ബ്, ആ സഹോദരങ്ങളുടെ ദോഷങ്ങൾ നീ പുറത്തു കൊടുക്കണേ അല്ലാ. കുടുംബത്തിന് ഈ സമാധാനം നീ നൽകണേ അല്ലാ. സർവരെയും നീ സർവ്വ വിപത്തുകളിൽ നിന്നും രക്ഷപ്പെടുത്തണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സലാ മുഹമ്മദിൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Subscribe to my channel.
Press the bell icon on the YouTube app and never miss another update.